മെസ്സി കേരളത്തിൽ മെസ്സി വരുന്നില്ലെങ്കിൽ അജ്മഘട്ടത്തിൽ ആ സസിനെ ഇറക്കണം. ഓനും കളിച്ചോലെ അപ്പൊ അത്യാവശ്യമൊക്കെ വരികയാണെങ്കിൽ കാണാൻ ബുദ്ധിച്ചുണ്ടായിരുന്നു എന്നറിയാം. ഒരു കുട്ടൻ ബിരിയാണി വെച്ചാൽ ഉച്ചക്ക് ചോറിന് ഇങ്ങോട്ട് വരുമെന്നാവോ.
ഇപ്പച്ചി ഞാൻ പോയിട്ട് വരട്ടാ.
മോൾട്ടിയെ ഒന്നുകൂടെ ഒന്ന്
എന്താണ് ഇപ്പച്ചിയേ?
കേറി പോടിയാവത്ത്. എവിടക്കാ ഒറ്റക്ക് പോണ്ട്?
ഞാൻ പറഞ്ഞില്ലേ ഇപ്പച്ചി വീഡിയോ എടുക്കാൻ പോവാണ്ട് എന്നുള്ളത്.
ഇജിപ്പോ ഒരു കൊമ്പങ്കാട്ടത്തെ മോൾട്ടി മാത്രല്ല, ഇജ്ജ് നാടറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി കൂടിയാണ്.
അയിന്
അനക്കൊരു ബോഡി ഗാർഡ് ആവശ്യമാണ് എന്ന് ഞാൻ ഹംസനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
അയിനെന്താ നിങ്ങള് കണ്ടുക്കണേ? ഏതംസ കണക്കായിന്നാല്
ബോംബെ ഹംസ. അതെന്താ മോൾട്ടി ഹംസനെ പറ്റൂലേ?
അയാളായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നടുറോട്ട് കാണുന്നവരെ മൊത്തം സാലേ കൂലിറക്കാണ്ട് തല്ലിയേക്കാര അയാള്.
അതാണ് ഹംസ. ഓന്റെ ജീവൻ പോലും ശരി, എന്റെ മേത്തൊരു തരി മുഖമായേക്കൂല. അതാ വരുന്നു ഹംസേ. ബോലോ കോയക്ക, യാറ ഹൈപ്പർ മാർക്കറ്റില് ദീപാവലി മഹോത്സവം എന്ന് പറഞ്ഞ ഒരു ഓഫർ നടക്കുന്നുണ്ട്. അവിടെ ഇവൾക്ക് ഒരു വീഡിയോ എടുക്കാണ്ട്. അപ്പൊ ഓളൊപ്പം ഒന്ന് പോണം ബോഡി ഗാർഡായിട്ട്. കോയി മുഷ്കിലിനെ കോയി മുളകിട്ടൊക്കെ പോയി വന്നിട്ട് തരാം. ഇവിടെ കൊമ്പങ്കാട്ടേർക്ക് ബോഡി ഗാർഡിനെ ഇറക്കാൻ പൈക്കുന്നുള്ളത് നാലാളൊന്നും അറിയട്ടെ. ഹംസാജില്ലേ അവിടെ?
അയാള് രാവിലെ പൊയ്ക്കണേ.
തന്നെ വെറുതെ ഒച്ച. എന്നാ നിങ്ങൾ പോയിക്കോളി, വണ്ടി എടുക്കണ്ട, ഒരു പേടിയും പേടിച്ചണ്ട. ഹംസയാണ് ഒപ്പമുള്ളത്, പോയിക്കോ.
ആ ഇനിയിപ്പോ ഏതായാലും വരണോടത്ത് വെച്ച് കാണാം, പോവല്ലേ.
എൺപത് എൺപത്തഞ്ച് കാലഘട്ടം. കൈ വേണേ ഞാൻ പിടിച്ചോളാം.
ചിലക്കാൻ നടക്കാം സാൻക്ക്, അതാ നല്ലത്.
അല്ല വേണ്ടേ വേണ്ട.
മെസ്സിനെ കാണാൻ പോണെങ്കിലേ അയ്യായിരം റുപ്യ വേണം. അതിന് നിങ്ങളടുത്ത് പൈസ ഉണ്ടോ?
എടാ ബോംബംസ.
അതിന് ആർക്കാ ഹംസനെ പേടി? ആ കൊമ്പങ്കാടത്തെ കുട്ടിയുണ്ടല്ലോ.
എന്താണ് എനിക്ക് പെൺകുട്ടികളെ കാണുമ്പോ അളക്കം?
എന്ത് എന്ത്
ഏ എല്ലാം
ചെരുപ്പം ചെരുപ്പം.
വാ. ഇതിലാ എനിക്ക് പരസ്യമുള്ളത്.
ആ
ഹർജ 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 പറ ഓഫർ.
നൂറ്റി അറുപത് രൂപന്റെ റെഡ് ലേബിൾ ചായപ്പൊടിയൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപക്ക്.
ഉം വാ, ഏതെങ്കിലുമൊക്കെ പറഞ്ഞോ.
ഇനിയിപ്പോ ഏതാ പറണ്ടിന്നാവാം.
എന്നാ ഇതിന് പറഞ്ഞോ.
പവൻ കോക്കനട്ട് ഓയിൽ നാനൂറ്റി ഇരുപത്തി ഒമ്പതിന്റെ ഒക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്.
ഉം മതി.
ഹംസാക്കെല്ലാരും നോക്കണ്ടൊക്കെ പറയാൻ മടിയാവുണ്ട്.
ഇങ്ങനെ അടിക്കാം. ചേച്ചി ഒന്നിന് മാറുന്നാണി. ചെമ്പറിന് അഞ്ചിലോ അരിപ്പൊടി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. നടക്കേ, ഒരു ഈച്ച അങ്ങോട്ട് വരൂല, ധൈര്യമായിട്ട് പറഞ്ഞോ. അഞ്ഞൂറല്ലേ ഇങ്ങോട്ട് വരില്ല പറഞ്ഞു പോർന്ന് പറയാണ്ട്.
ആറ് കിലോന്റെ സൺപ്ലസ് ഒക്കെ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതിന്.
എടാ പോയാ. ഉം
ശിലാലിക്വിഡൊക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്.
എന്താണ് അത്?
ഇത് ബംസൂട്ടിന്റെ ഡയപ്പർ.
നീ കല്യാണം കഴിയാത്ത കുട്ടികൾ പറയണ്ട. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഉള്ളൂ.
ഡോക്ടർ ബിന്റെ ഒരു കിലോ ഓട്സിനൊക്കെ നൂറ്റി ഒമ്പത് രൂപ. ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ഒക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്.
മൂന്ന് ലിറ്ററിന്റെ കുക്കറിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഉള്ളൂ. ചെങ്കളെ ഒക്ടോബർ പത്താം തീയതി മുതൽ ഇരുപതാം തീയതി വരെ യാറ ഹൈപ്പർ മാർക്കറ്റിൽ ദീപാവലി മഹോത്സവം എന്ന് പറഞ്ഞ ഒരു ഓഫർ നടക്കുകയാണ്. അപ്പൊ ഒരുപാട് സാധനങ്ങൾ പിടുത്തം വിട്ട ഓഫറിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഓഫർ തീരിന്റെ ഇടയ്ക്ക് നേരെ വിട്ടോളി നമ്മളെ യാറ ഹൈപ്പർ മാർക്കറ്റിന്റെ വളാഞ്ചേരി, തിരൂരങ്ങാടി, കാടപ്പടിയുള്ള ഷോറൂമുക്ക്. അപ്പൊ ഈ ദീപാവലി മഹോത്സവം നമ്മളെ യാറന്റെ ഒപ്പം.